നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അതിർത്തികൾ തുറക്കുമ്പോൾ ജാഗ്രതയും കൂടുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ രണ്ടാം തരംഗത്തിന്റെ ദയനീയ അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഗൾഫ് രാഷ്ട്രങ്ങൾ പ്രവാസികൾക്കായി ജാഗ്രത കടുപ്പിച്ചു. ഇളവുകൾ നൽകിയ UAE പോലും ഇന്ത്യയെ വിലക്കിലേർപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ കുടുങ്ങിയ പ്രവാസികൾ ഏവരും മറ്റൊരു രാഷ്ട്രത്തെ ആശ്രയിക്കുമ്പോൾ അവർ നൽകുന്ന നിയന്ത്രണങ്ങളും പാലിക്കേണ്ടി വരും. ഇപ്പോൾ ഇന്ത്യയിൽ നിന്നും നേരിട്ട് ബഹ്റൈൻ മാത്രമാണ് സർവീസ് നടത്തിവരുന്നത്. സൗദിയുടെ വാതിലുകൾ തുറന്നപ്പോൾ തന്നെ യാത്രക്കാരുടെ എണ്ണവും ഗണ്യമായി ഉയർന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചിട്ടുമുണ്ട്. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്ന് ബഹ്റൈനിലേക്ക് വരുന്ന യാത്രക്കാർക്കുള്ള പുതിയ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിക്കുകയുണ്ടായി. ഈ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ സ്വന്തം താമസ സ്ഥലത്തോ നാഷണൽ ഹെൽത്ത് റെഗുലേറ്ററി അതോറിറ്റിയുടെ അംഗീകാരമുള്ള ഹോട്ടലിലോ 10 ദിവസത്തെ ക്വാറന്റീനിൽ കഴിയേണ്ടതാണ്. നാഷണൽ മെഡിക്കൽ ടാസ്ക് ഫോഴ്സിന്റേതാണ് ഈ തീരുമാനം. ഇവർ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് 48 മണിക്കൂറിനുള്ളിൽ നടത്തിയ കോവിഡ് പരിശോധനയുടെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിരിക്കണം. മാത്രമല്ല, സർട്ടിഫിക്കറ്റിൽ QR code ഉണ്ടായിരിക്കണം. ബഹ്റൈനിലെത്തുമ്പോൾ വിമാനത്താവളത്തിൽ വെച്ചും തുടർന്ന് 5-ാം ദിവസവും 10-ാം ദിവസവും കോവിഡ് പരിശോധന നടത്തുകയും വേണം. ഇതിനു പുറമെ 12-നും 17-നും ഇടയിൽ പ്രായമുള്ളവർക്ക് കോവിഡ് പ്രതിരോധ കുത്തിവയ്പ് നൽകാനും തീരുമാനിക്കുകയുണ്ടായി. ഫൈസർ ബയോൺടെക് വാക്സിനാണ് ഇവർക്ക് നൽകുന്നത്. കൗമാരക്കാരിൽ രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കുന്നതിന് ലോകാരോഗ്യ സംഘടനയുടെ ഉപദേശക സമിതിയുടെയും അമേരിക്കയിലെ സെന്റർ ഫോർ ഡിസീസ് കൺട്രോളിന്റെയും ശുപാർശകളുടെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിക്കുന്നത്. healthalert.gov.bh എന്ന വെബ്സൈറ്റിൽ കൗമാരക്കാർക്ക് കുത്തിവയ്പ്പിന് രജിസ്റ്റർ ചെയ്യാൻ സൗകര്യം ഉടൻ ആരംഭിക്കും. എന്നാൽ രജിസ്റ്റർ ചെയ്യാനും രക്ഷിതാവിന്റെ അനുമതി ആവശ്യമാണ്. കുത്തിവയ്പ്പെടുക്കുമ്പോൾ രക്ഷിതാവിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണം. ആശങ്ക വിഭാഗത്തിലുള്ളവർക്ക് ബൂസ്റ്റർ ഡോസ് നൽകാൻ രജിസ്ട്രേഷൻ ആരംഭിച്ചതായും ടാസ്ക് ഫോഴ്സ് അറിയിച്ചു. സിനോഫാം വാക്സിൻ രണ്ടാം ഡോസ് എടുത്ത് 6 മാസം കഴിഞ്ഞവർക്കാണ് ബൂസ്റ്റർ ഡോസ് നൽകുക. കോവിഡ് പ്രതിരോധത്തിലെ മുന്നണി പോരാളികൾക്കും 50 വയസ്സിന് മുകളിലുള്ളവർക്കും അമിതവണ്ണം, കുറഞ്ഞ പ്രതിരോധശേഷി, വിട്ടുമാറാത്ത അസുഖങ്ങൾ എന്നിവയുള്ളവർക്കും ബൂസ്റ്റർ ഡോസ് നൽകും. മറ്റു വിഭാഗങ്ങളിലുള്ള സ്വദേശികൾക്കും പ്രവാസികൾക്കും ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കുന്നതിനുള്ള സമയക്രമം പിന്നീട് പ്രഖ്യാപിക്കും. രണ്ടാം ഡോസ് സ്വീകരിച്ച് 12 മാസം കഴിഞ്ഞാണ് ഇവർക്ക് ബൂസ്റ്റർ ഡോസ് നൽകുക. അതിനാൽ തന്നെ ഇത്തരം നിയന്ത്രണങ്ങൾ കൂടുതൽ ജാഗ്രതയോടെയും സൂക്ഷ്മതയോടെയും പ്രവാസികൾ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.